നരകത്തിലെത്തിയാൽ ആദ്യം കൊടുക്കുന്ന വെള്ളം ആ വെള്ളം മുഖത്തോട് അടുപ്പിക്കുമ്പോ മുഖം കത്തിക്കരിഞ്ഞ് പോകത്ത ഒരു തുള്ളി കുടിച്ചിട്ട് മതി എന്ന് പറയാൻ പറ്റും ഒരു തുള്ളി കുടിക്കുമ്പോഴേക്കയാറിന്റെ ആന്തരികാവയം മുഴുവൻ കത്തി ഉണങ്ങി കരിഞ്ഞ് കലങ്ങിപ്പോകും ഒരു തുള്ളി കുടിച്ചിട്ട് മതി എന്ന് പറയാൻ പറ്റും ദാഹിച്ചവശനായ ഒട്ടകം കുടിക്കുന്ന പോലെ ലിറ്ററോളം അപ്പോൾ അയാൾ ഉടനെ കൊടുക്കുന്ന ശിക്ഷ വിശപ്പാണ് വിശന്നാൽ കൊടുക്കുന്ന നരകത്തിൽ ഫുഡ് ഫുഡ് ആണി നിരകത്തിൽ ഇത് കടിക്കുമ്പോ തന്നെ തൊണ്ടൊക്കെ കൊടുക്കും ഇരുമ്പിന്റെ ആണി തിന്നാൽ ഉണ്ടാവും ഇത് ഒരു കഷ്ണം കടിച്ചിട്ട് മത്തിന്റെ പൊരിച്ചയുടെ മുള്ളു തിന്ന പോലെ കടിച്ചിട്ട് മതി എന്ന് പറയാൻ പറ്റുമോ തോൽ വള്ള നിറച്ചു കൊടുക്കും ഇവിടെ തഫാസീറുകളിൽ കാണാൻ ചാക്ക് നിറച്ച് പുള്ളിങ്ങനെ തീറ്റിപ്പിക്കും ഇത് പിന്നെ ദാഹം പിന്നെ എന്നിട്ട് അവരെ പരിഹസിച്ചു പറഞ്ഞു വെൽക്കം ഡ്രിങ്ക് ആയിട്ടും നൂൽപുട്ട് പൊറോട്ട ബിരിയാണിയിൽ വരുന്നുണ്ട് ജസ്റ്റ് സാമ്പിൾ ഈ നരകത്തിന്റെ കോലോചിച്ചോക്കുകയോ സോഷ്യൽ മീഡിയ കാലത്ത് ട്രോളും തങ്ങന്മാരെ കളിയാക്കലും പുസ്തകമാരെ ക്ലിപ്പ് എടുത്തിട്ട് പ്രസംഗം കളിയാക്കലും ഒക്കെ ആയി നടക്കുന്ന പുതിയ കാലത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പേര് നരകത്തിലെത്തുമ്പോൾ ഒരാൾ സ്വർഗത്ത് രക്ഷപ്പെടാൻ വളരെ സാധ്യത കുറഞ്ഞ കാലത്ത് നമ്മൾ സൂക്ഷ്മതയോടെ ജീവിക്കണേ മക്കളെ